നിങ്ങളല്ല, നിങ്ങളുടെ എല്ലാം കണ്ണനും പള്ളിക്കാട്ടിൽ കിടക്കുന്ന നിങ്ങളുടെ തലതൊട്ടപ്പന്മാർ തമ്പുരാക്കന്മാർ വന്ന് പറഞ്ഞാലും, കബറിന്റെ 6 അടി മണ്ണിൽ നിന്ന് ഉണർന്ന് വന്ന് പറഞ്ഞാലും എട്ടാം വാർഡിന്റെ ഈ കോട്ട പൊട്ടിക്കുവാൻ ആയിട്ടില്ലടാ, ആയിട്ടില്ലടാ നാറികളെ. ഒരിക്കൽ കൂടി പറയാണ്, തെരുവ് നാറികളെ, ഇനി എങ്ങാൻ ആ ആട്ടും തുപ്പുമായി കുറുങ്കാടിന്റെ ഏലത്ത് വന്ന് രാഷ്ട്രീയത്തിന്റെ കളി പറഞ്ഞാൽ കാലും കയ്യും വെട്ടി ചെങ്കൊടി കെട്ടും ഞങ്ങൾ പറഞ്ഞേക്കാം. ഇത് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ല. കയ്യൂരിലും കരിവള്ളൂരിലും മൊറായിലും പുന്നപ്പറയിലും ചുവന്നു പൊങ്ങിയ ആ ചോരച്ചെങ്കൊടി ഉയർത്തുപാട്ടായവരാ പറയുന്നത്. ഇനിയും നിങ്ങളുടെ തെമ്മാടി രാഷ്ട്രീയം, തെണ്ടിത്തരത്തിന്റെ രാഷ്ട്രീയം ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരരുത്.
വളവന്നൂർ പഞ്ചായത്ത് 8-ാം വാർഡായ കുറുങ്കാട് LDF ആണ് ഇക്കുറിയും വിജയിച്ചത്. ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നടന്ന പ്രകടനത്തിനിടെയാണ് CPIM പ്രാദേശിക നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമായ വി ഫൈസൽ അനൗൺസ്മെന്റ് വാഹനത്തിലിരുന്ന് കൊലവിളി പ്രസംഗം നടത്തിയത്. CPIM നേരെ വന്ന് കളി പഠിപ്പിക്കാൻ നോക്കിയാൽ കയ്യും കാലും വെട്ടി ചെങ്കൊടി നാട്ടുമെന്നായിരുന്നു ഫൈസലിന്റെ കൊലവിളി പ്രസംഗം. വളവന്നൂർ പഞ്ചായത്തിൽ ഇക്കുറിയും ലീഗ് ഭരണമാണ് നിലവിൽ വന്നത്. 8-ാം വാർഡിൽ അതിശക്തമായ മത്സരം നടന്നിരുന്നു. UDF ward പിടിച്ചെടുക്കുമെന്നും അവകാശവാദമുണ്ടായിരുന്നു. എന്നാൽ വാർഡ് LDF നിലനിർത്തി. ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നടന്ന പ്രകടനത്തിലാണ് ലീഗ് നേതാക്കളെ അടക്കം വ്യക്തിപരമായി അധിക്ഷേപിച്ചതും മരണപ്പെട്ടവരെ അടക്കം കുറ്റം പറഞ്ഞും ഫൈസൽ പ്രസംഗിച്ചത്. E channel news, Tirur.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.